വിനീതേട്ടനുമായിട്ടുള്ള ഒരു സൗഹൃദം എങ്ങനെയാണ്?
വിനീതേട്ടനായിട്ട് സൗഹൃദത്തെക്കാളുപരി ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന മനുഷ്യനാണ്.
ഗുരു
അദ്ദേഹത്തിൻ്റെ അടുത്ത് അതുപോലെയാണ് നമ്മൾ നിൽക്കാറുള്ളൂ.
ഡയറക്ഷനിലേക്ക് പോയപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത് അഭിപ്രായങ്ങൾ അങ്ങനെയൊക്കെ.
അല്ല, സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ചെയ്തിട്ടില്ല ഇതുവരെ. അത് ലാസ്റ്റ് ഏറ്റവും എൻഡിൽ ചെയ്യാൻ ഓർത്തുകൊണ്ട് വെയിറ്റ് ചെയ്യണം നമ്മൾ.
ഉം.
എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പരിപാടികളെല്ലാം തീർത്തിട്ട് ആശാൻ്റെ അടുത്തേക്ക് എന്നാൽ മതി കേട്ടോ. പറഞ്ഞിട്ടുണ്ട് അജു, ഞങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു.
അപ്പൊ നിങ്ങളുടെ ആദ്യത്തെ ആ ഓഡീഷന് പോയില്ലായിരുന്നെങ്കിൽ, കാരണം എന്തോ യു കെക്ക് പോവാൻ നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അന്നത് പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് യു കെയിൽ ഏതെങ്കിലും വലിയൊരു ബിസിനസ് സ്ഥാപകൻ അങ്ങനെയൊക്കെ ആയി ഭയങ്കര കോടികൾ സമ്പാദിക്കുന്ന ഒരു ബിസിനസ്സുകാരനാവുമായിരുന്നു തോന്നുന്നുണ്ടോ എപ്പോഴെങ്കിലും?
ആ, അവിടെ ആ ശ്രീലങ്കക്കാരൻ്റെ ഹോട്ടലിൽ ജോലി ചെയ്ത് തന്നെ.
ശ്രീലങ്കക്കാരുടെ ഹോട്ടൽ.
ഞാനവിടെ ഉണ്ടായിരുന്നപ്പോൾ ശ്രീലങ്കക്കാരൻ്റെ ഒരു ഹോട്ടലിലാണ് ജോലി ചെയ്തത്.
ഓ അത് ശരി, അതിലേക്കാണ് പോയത്. അവിടുന്ന് നേരെ ഓഡിഷൻ അറ്റൻഡ് ചെയ്തു, സിനിമകളിലേക്ക് വന്നു.
ആ
ആൻഡ് ഇത് ഒരു പാഷൻ ആയിരുന്നു കുഞ്ഞിലെ മുതൽ. വീട്ടിലാരെങ്കിലും കലാപരമായിട്ട്?
കലാ പപ്പ കവിത എഴുത്ത് പരിപാടി കാര്യങ്ങൾ നല്ല റീഡിങ്ങുള്ള മനുഷ്യനാണ് പപ്പ.
ഉം.
പിന്നെ അമ്മ നേരെ ഓപ്പോസിറ്റാണ്, ഇതിൻ്റെ അകത്ത് ഒന്നുമില്ലാത്ത ഒരാളാണ്.
ആ വൈഫ്
വൈഫ് വീട്ടിലുണ്ട്, സമാധാനം, സ്വസ്ഥം.
അങ്ങനെയായിട്ടിരിക്കുന്നു. വൈഗയുടെ അതായത് എന്തൊക്കെയാണ് ഭാവി പരിപാടികൾ? ചെന്നൈയിൽ എന്തൊക്കെ പരിപാടികളാണ് മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഞാൻ തൽക്കാലത്തേക്ക് മലയാള സിനിമ അല്ല, ശരിക്കും പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് സിനിമ വരുന്നത്.
അതെ.
മലയാളത്തിൽ തന്നെ നോക്കണം എന്നാണ്. തമിഴ് കല്യാണം കഴിച്ച ആരോട് ചോദിച്ചാലും വേണ്ടെന്നാ പറയുന്നത്.
ആൻഡ് കല്യാണം? ഓ, അതുകൊണ്ട് നമ്മൾ വേണ്ടാന്നങ്ങ് വെച്ചു.
വേണമെന്ന് വെച്ചിട്ടില്ല, വീട്ടിൽ ആലോചിക്കുന്നുണ്ട് സങ്കല്പത്തിൽ.
നിർബന്ധിക്കുന്നു
നിർബന്ധിക്കുന്നു, കുറെ കൂടി
അല്ല സ
ഇവളെ.
നിർബന്ധിച്ചാലേ സമ്മതിക്കുള്ളൂ എന്നല്ലേ?
അല്ല, നമുക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കിട്ടണ്ടേ?
അതെ, അത് വേണം, അത് വേണം. ശരി, നമുക്ക് എന്തായാലും കുറച്ച് റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസ് നിങ്ങളോട് എനിക്കുണ്ട്. പക്ഷേ ഇത് റാപ്പിഡ് ഫയർ എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത് അതിൽ നിങ്ങൾ സത്യം മാത്രമേ പറയാവുള്ളൂ. ആദ്യം വൈഗയോട് തന്നെ ചോദിക്കാം. വൈഗ നന്നായി സത്യം പറയുന്ന കുട്ടിയാണെന്നാണ് ചെന്നൈയിലുള്ളവരും ഇവിടെ നാട്ടിലുള്ളവരും കോട്ടയത്തുള്ളവരൊക്കെ പറയുന്നത്.
നീ എന്തോ കൊടുത്ത്
ഇത് എനിക്കുള്ള പണിയാ, അല്ലാതെ അവള് നല്ലത് പറയുന്നതല്ല.
റെഡി. വാഹനം ഓടിക്കുമ്പോൾ ഗ്ലാമർ ഉള്ള ഒരാൾ ഓവർടേക്ക് ചെയ്താൽ എന്താ തോന്നുക?
ഹായ്, ഞാൻ ചിരിക്കും, അത്രേ ഉള്ളൂ.
അടുത്ത കീറ് കൊടുത്ത് പുറകെ പോവുള്ളു.
വായനോട്ടം,
No, just smile.
Smile മാത്രമേ ഉള്ളൂ. ഒരു ഗ്ലാമർ ഉള്ള ആൾ പാസ് ചെയ്താൽ ഒന്ന് ചിരിക്കും.
Follow ഒന്നും ചെയ്ത് ഫോളോ ഒന്നും ചെയ്യത്തില്ല,
ഫോളോ ചെയ്യില്ല, സത്യം ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല,
വായ നോക്കിയിട്ടുണ്ട്, നോക്കും, അത്രേ ഉള്ളൂ.
ജസ്റ്റ് നോക്കും.
ഡെയിലി കുളിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏ ഡെയിലി കുളിക്കാറുണ്ട്.
പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം കുളിക്കും.
രണ്ട് നേരമാണോ ഒരു നേരമാണോ? രണ്ട് നേരം. ഞാൻ ഉദ്ദേശിക്കുന്നത് തല നനച്ച് കുളിക്കാറുണ്ടോ എന്നാട്ടോ ഞാൻ ചോദിക്കുന്നത്.
തല നനയ്ക്കുന്നത് രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം.
അതാ ചോദിച്ചത്. സൗന്ദര്യത്തിൽ മേക്കപ്പിന്റെ പങ്ക് എത്ര ശതമാനമാണ് വൈഗയ്ക്ക് തോന്നിയിട്ടുള്ളത്? വൈഗയുടെ കാര്യത്തിൽ സൗന്ദര്യം
ഞാൻ മേക്കപ്പ് വേണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ്.
വേണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷെ പുറത്തൊക്കെ പോകുമ്പോൾ മേക്കപ്പ് ചെയ്യും.
പുറത്തല്ല, പ്രോഗ്രാമിന് വരുമ്പോൾ മാത്രമേ മേക്കപ്പ് ചെയ്യുള്ളൂ, അല്ലാതെ പുറത്ത് പോകുമ്പോൾ എവിടെയും ചെയ്യാറില്ല.
ആ, മേക്കപ്പ് ചെയ്യാറില്ല. അപ്പൊ വൈഗയുടെ സൗന്ദര്യത്തിന് മേക്കപ്പിന്റെ അധികം ആവശ്യമില്ല
അങ്ങനെയല്ല, ഇനി മേക്കപ്പ് ഇല്ലാതെ കണ്ടാൽ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടാ.
തോന്നിയിട്ട്. അതാണ് അതാണ് ചോദിച്ചത്, അത്രേ ഉള്ളൂ. ഇനി പ്രശാന്ത് നീൽ ഓർ രാജമൗലി, സത്യമായിട്ട് അവരുടെ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
രാജമൗലി.
ഓ, ഏകദേശം എല്ലാം സത്യം തന്നെ കറക്റ്റായിട്ട് പറഞ്ഞു, എനിക്കറിയാം. ഇനി അടുത്ത ഭഗത്തിന്റെ കാര്യമാണ്. ഇപ്പോഴും സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കെട്ടുകഥ?
ഇല്ല
ഇല്ല, ഒന്നുമില്ല. കുഞ്ഞുനാളിൽ കണ്ട ഏതെങ്കിലും ഒരു സ്വപ്നം ഇപ്പോഴും കാണാറുണ്ടോ? അതായത് റിപ്പീറ്റ് ആയിട്ട് ഒരേ ഒരു ഒരേ സ്വപ്നങ്ങൾ
ഇല്ല ഇല്ല.
അതും കാണാറില്ല. കാണിച്ചതിൽ ഏറ്റവും വലിയ അബദ്ധം?
ഏ
കാണിച്ചതിൽ ഏറ്റവും വലിയ അബദ്ധം എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഏത് പറയണമെന്നറിയാൻ പാടില്ല.
എന്താ എന്താ
ഏത് പറയണമെന്നറിയാൻ പാടില്ല.
ഏത് പറയണം? മൂന്നെണ്ണം ഓപ്ഷൻ ഉണ്ടോ?
ഞാൻ കാണിച്ചതിൽ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറഞ്ഞാൽ കുറേ അബദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്.
എന്നാൽ ഒരെണ്ണം പെട്ടെന്ന് നമുക്ക് ഓ ഇതാണ് ഞാൻ ഉഫ് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയ ഒരു അബദ്ധം, ഒരു കാര്യം.
ചില പടങ്ങൾ ചെയ്യണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ചില പടങ്ങൾ. ഇനി ഭഗത് ആരോടെങ്കിലും വലിയ കാര്യമായിട്ട് ഒരു തമാശ പറഞ്ഞിട്ട് അത് ചീറ്റിപ്പോയി, അങ്ങനെ ഏതെങ്കിലും തമാശ പറഞ്ഞിട്ട് ചീറ്റിപ്പോയതുണ്ടോ?
എന്തോരം എവറി ഡേ എവറി ഡേ അല്ലേ
ഇന്ന് തന്നെ ഒരു അഞ്ചാറെണ്ണം ചീറ്റിപ്പോയെന്നാ തോന്നുന്നു.
മലർവാടിക്ക് മുൻപും അതിനുശേഷം ഒറ്റ വാക്കിൽ പറയുക, ഭഗത് എന്നാൽ എന്ത്?
ഭഗത്.
അപ്പോ സത്യം മാത്രം ബോധിപ്പിക്കുക എന്നുള്ള സെഗ്മെന്റിൽ നിങ്ങൾ രണ്ടുപേരും. ഭഗത്തിന്റെ ക്വസ്റ്റ്യൻസ് പിന്നെ എനിക്ക് അറിയില്ല, അത് സത്യമാണോ നുണയാണോ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല.
അല്ല, എൻ്റേത് വിശ്വസിക്കാവുന്ന കാര്യങ്ങളാണ് എല്ലാം ഉള്ളത്.
അല്ലേ?
അതെ അതെ. അപ്പൊ എന്തായാലും രണ്ടുപേരും നന്നായിട്ട് കറക്റ്റ്, രണ്ടുപേരും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
അപ്പം അത് തന്നോട് ചോദിച്ചാൽ ഇങ്ങനെ തന്നെ ആയിരിക്കും ആൻസർ പറയുക. ആ
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ എന്താ പറയാ ഭഗത്തിന്റെ ഒരു പാട്ടും കൂടി കേട്ടിട്ട് നമുക്ക് നമ്മുടെ ചാറ്റ് സെക്ഷൻ വൈൻഡ് അപ്പ് ചെയ്യാം.
വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമാ. വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമാ. വിതുരയാമീ വീണപ്പൂവിൻ ഇതളറിഞ്ഞ.
Thank you, thank you so much. അപ്പൊ നമുക്ക് ഭഗത്തിന് എന്തായാലും ഒരു സമ്മാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഞാൻ വൈകിക്കും ഒരു സ്നേഹ സമ്മാനം തരികയാണ്.